എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു ചെനയുള്ള ആടും അതുകൂടാതെ അതിൻ്റെ ആറുമാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി, അതുകൂടാതെ രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് ചെനയുള്ള ആടിട്ട അമ്മയാട്. മൂന്ന് മാസ രണ്ടര മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. ഇതതിൻ്റെ ആറ് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി. അതുകൂടാതെ ഇതാ ഈ കാണുന്ന രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മുട്ടന്, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടന്. നല്ല വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ് കേട്ടോ. മൂന്നാടുകൾക്ക് നാൽപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് തോണിക്കടവിലാണ്. തോണിക്കടവ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ് കേട്ടോ. നിലവിൽ ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് ദിവസമായി. ചെന കൺഫേം അല്ല. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും സൂപ്പർ ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഈ മാസം മുപ്പതാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയായി. അകിടും കാമ്പ് അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കറക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലാത്തൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുളിക്കലിനടുത്ത് പറവൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒൻപത് മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒൻപത് മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകക്കുറ്റിയാണ്. ഈ മണിത്താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് പറ്റിയ ഒരു മലബാരി ആടും അതിൻ്റെ അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്.
കുട്ടിക്ക് കുട്ടി പെടക്കുട്ടിയാണ്. നിലവിൽ അമ്മയാടിനെ ക്രോസ് ചെയ്തിട്ടിപ്പോൾ രണ്ടര മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ആടും അടിപൊളി കുട്ടിയും, രണ്ടും അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഒരു ചെനയുള്ള മലബാരി അമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു പടക്കുട്ടിയും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഗീർ ക്രോസ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഏകദേശം അഞ്ചാറ് ദിവസം ആവുന്നേ ഉള്ളൂ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയൊരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും. കറവ തുടങ്ങിയിട്ടില്ല. ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പശുവിന് കോട്ടക്കൽ, തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഭംഗിയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ട് പൊക്കമൊക്കെ ഉള്ള ചെറിയ കൊമ്പായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഭാര്യ അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്.
അടിപൊളി ആടും സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിമൂ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വളർത്താൻ പറ്റിയ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
ഈ കാണുന്ന അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു കൊറ്റ ഇതിനെ കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരൂരാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പത് എഴുന്നൂറ്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം തിരൂരാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഒമ്പത് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പടക്കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് എഴുകോൺ. ഈ പെണ്ണ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അഞ്ച് പോത്തുകൾ. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം പൊക്കമുള്ളൊരു പോത്ത്. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ പോത്തുകൾ. ഇപ്പോൾ വളർത്താ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും ഓക്കെയാണ്. ഇത് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അഞ്ചെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കും, അല്ലെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. അഞ്ചെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ പ്രകാരം കൊടുക്കും. നാൽപ്പത് ഇൻറ്റു അഞ്ച്. ഇനി ഓരോന്ന് വീതമാണെങ്കിൽ അതിന് കുറച്ച് വില കൂടും കേട്ടോ. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്താട്ടോ.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്രവട്ടം. രണ്ട് ക്രോസ്ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുകൾ. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി പത്തായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി. സഹ്യവാൾ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള നല്ല സൈസിലുള്ള നല്ല സൈസ് വരാൻ സാധ്യതയുള്ള നല്ല ബ്രീഡിങ്ങിനൊക്കെ പറ്റുന്ന ഒരു കാളക്കുട്ടൻ. ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപ. ഇതിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുന്നൂറ് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട ഒരു കോഴിക്കുഞ്ഞിന് എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇനം മുറ ഇനത്തിൽപ്പെട്ടതും മുറ ക്രോസ് ഇനത്തിൽപ്പെട്ടതുമായിട്ടുള്ള പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ട പൊക്കൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാർ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ച് കൊണ്ടുപോകാം. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. എല്ലാം വ്യത്യസ്തമായ ചെറിയ വ്യത്യാസം, പ്രായത്തിലും വലുപ്പത്തിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് വിലയും വ്യത്യാസമുണ്ട്. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ.
വളർത്താനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് ചെമ്മരിയാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ചെമ്മരിയാടുകളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രയോരം. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. നല്ല ഭംഗിയുള്ളൊരു കാളക്കുട്ടി. ഇത് പ്രസവിച്ചിട്ട് ഏഴ് ദിവസമായിട്ടാണ്. നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടക്കടുത്ത് പടുപ്പ്. ഇപ്പം നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവുണ്ട് കേട്ടോ. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. എല്ലാവിധ വാക്സിനേഷനും കൊടുത്തിട്ടുള്ള നല്ല കരുത്തുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഈ ഒരു പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ പോത്തുകൂട്ടന് എറണാകുളം ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ naked neck, black and white പുള്ളി, ക്രോസ് ആടുകൾ, കാപ്പിരി തുടങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കാടെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.